ഇന്ന് മീനമാസത്തിലെ തൃക്കേട്ട ഞങ്ങളുടെ മാളവിക സാവിത്രിയുടെ പിറന്നാളാണേ.
പൂമ്പാറ്റ പതുക്കെ വരുന്നു,
അപ്പം ഞങ്ങൾ അതിനുവേണ്ടി കുറേ ഫോട്ടോയൊക്കെ എടുക്കാനായിട്ടുള്ള ഫോട്ടോഷൂട്ടിൻ്റെ ബിഹൈൻഡ് the സീനാണ് നിങ്ങൾ കാണുന്നത്.
പതുക്കെ പതുക്കെ വരുന്നു പൂമ്പാറ്റ. ഈ
ഫോട്ടോ എടുക്കാൻ എന്ത് പാടായിരുന്നെന്നോ, രണ്ടിനെയും കൂടെ ഇരുത്തി ഒരാൾ ചിരിക്കുമ്പോൾ ഒരാൾ ചിരിക്കത്തില്ല, ഒരാൾ ഇങ്ങോട്ട് നോക്കുമ്പോൾ അടുത്ത ആൾ ഇങ്ങോട്ട് നോക്കത്തില്ല, അങ്ങനെ.
ഹായ്. നാളെയുള്ള ഫോട്ടോഷൂട്ടാണോ? behind the scenes നടക്കുക. ഇങ്ങോട്ട് നോക്കിയേ മാളു, ഇങ്ങോട്ട് നോക്കിയേ.
അപ്പോൾ ഇന്ന് ഇന്നാണ് നമ്മുടെ മാളവികയുടെ പിറന്നാൾ.
ചിരിച്ചേ, നല്ലോണം ചിരിച്ചേ, ഈ ചിരിച്ചേ.
അപ്പോൾ ഇവിടെ പിറന്നാളിൻ്റെ ആഘോഷങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണേ.
ഈ
അപ്പോൾ എനിക്ക് ഈ വീഡിയോയ്ക്ക് വേണ്ടി പാട്ട് പാടിത്തന്നത് നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലെ മുക്തിക കുട്ടിയാണ്.
ആ അങ്ങോട്ട് നോക്കണേ, അങ്ങോട്ട് തന്നെ. കൈയെടുത്തേ വായിന്ന്. ആ അങ്ങനെ ഇരിക്കണേ.
മുക്തികയുടെ വീഡിയോ ഞാൻ മുമ്പൊരെണ്ണം ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ എനിക്ക് മുക്തികക്കുട്ടിയാണ് എനിക്ക് ഇതിനു വേണ്ടി പാട്ട് പാടിത്തന്നത്.
അടിപൊളി. ആ
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊന്നും ഇല്ലാതെ വേണം എനിക്ക് പാട്ട് പാടിത്തരാൻ എന്ന കാര്യം, അല്ലെങ്കിൽ എനിക്ക് പാട്ടിടാൻ പറ്റാതായി പോവും, കോപ്പിറൈറ്റൊക്കെ കിട്ടും.
ഇങ്ങനെ ഒന്ന് ചരിഞ്ഞ് ദേഹത്തോട്ട് ഇങ്ങനെ ഒന്ന് ഇങ്ങനെ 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 കൊഞ്ചി ഇങ്ങനെ ഈ
അതുകൊണ്ട് അങ്ങനെയാണ് അങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊന്നും ഇല്ലാതെ എനിക്ക് നല്ലതായിട്ട് എനിക്ക് മുക്തിയക്കുട്ടി പാട്ട് പാടിത്തന്നു.
പറക്കുന്ന പോലെ ഇങ്ങനെ എടി ഇങ്ങനെ ഇങ്ങനെ ഈ
thank you മുക്തിയക്കുട്ടി. അപ്പം നമ്മുടെ മാളുക്കുട്ടിയുടെ പിറന്നാളാണ്. അപ്പം അവൾക്ക് എല്ലാ വിധ പിറന്നാൾ ആശംസകളും, ഈശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും കുഞ്ഞിന് കൊടുക്കട്ടെ എന്ന്
അത് വേണ്ട, അത് വേണ്ട. ഈ മുഖം ഇങ്ങനെ വെക്കുന്നേ.
മുഖം നേരെ വെച്ചേ സാധാരണ.
പ്രാർത്ഥിക്കുന്നു. അപ്പം ഞങ്ങളെല്ലാവരും പിറന്നാളാഘോഷത്തിലാണ്.
ആ ചിരിച്ചേ. ഇനി അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് അങ്ങോട്ട്.
അപ്പം നമുക്ക് വീഡിയോ കാണാം. ബിഹൈൻഡ് the സീനും അതിൻ്റെ ഫോട്ടോസും ഒക്കെയാണേ.
ചുണ്ട് നേരെ വെച്ചേ ബിഹൈൻഡ് the scene.
അയ്യേ,
സാധാരണ. ആ
ഇവിടെ നിന്നാണ് നമ്മൾ എടുക്കുന്നത്.
തീർച്ചയായി തീർച്ചയായി.
അപ്പച്ചേട്ട കൊമ്പ് വെച്ചോണത്.
<laughs> അയ്യേ വായി നയ്യടുത്തേ.
കൈയെടുത്തേ, വായിന്ന് കൈയെടുത്തേ. ആ അപ്പച്ചേട്ട കൊമ്പ്.
കണ്ടാ ടിങ് ടിങ്.
വാ അടച്ചു പോയി പൂമ്പാറ്റേ.
വായ എന്തിനാ വായ കൈയിടല്ലേ? ചിരിക്കല്ലേ, ചിരിക്കാതിരിക്കല്ലേ, ചിരിക്കണം.
ഈ ചിരിച്ചേ, ഈ ചിരിച്ചേ.
ഇപ്പുറത്തെ കൈ പിടിക്കേ.
പൂമ്പാറ്റ ഇങ്ങോട്ട് പിടിച്ചേ, ഇങ്ങോട്ട്.
വേണം മാളു.
ഹായ് ഹായ്.
ഏ ഏ ഇത് കൊള്ളാലോ. ഏ
ആർട്ടിഫിഷ്യലായി. ഇനി ദേവനെ കൊണ്ടിട്.
മോൾ അവിടെ ഇരുന്നോ?
അവിടെ ഇരുന്നു,
ഇരുന്നേ.
ആ ഇനി ദേവന്റെ ഫോട്ടോഷൂട്ടാണ്.
അവിടെ ഇരുന്നു, ഇരുന്നു
ആ ദേവാച്ചി എന്തുവാ?
പിടിച്ചോണേ.
എവിടെ ഇരിക്കുന്നേ?
ഒരു ഹായ് കാണിച്ചേ,
ദേവുണ്ണ ഒരു ഹായ് കാണിച്ചേ, ഒരു ഹായ് കാണിച്ചേ.
ഒരു ഹായ് ദേവാ, ഒരു ഹായ്.
ദേവാ
ദേവാ ദേവാ, നന്ദത്ത് ഇങ്ങോട്ട് നീങ്ങിക്കില്ല. ആ ആ ദേവോ ദേവാ, അപ്പു എന്റെ, അപ്പു അപ്പു എന്റെ,
അവനവിടെ ഇലയെ കളിച്ചോണ്ടിരിക്കും. ആ അപ്പൊ എന്ത് ചെയ്യുന്നു?
മാളു ഇങ്ങോട്ട് നോക്കിക്കോണേ മാളു.
അപ്പു എന്റെ മാളു, അപ്പു എന്റെ, അപ്പു മാളു, അപ്പുനെ നോക്ക്.
ആ ദേവ എനിക്ക് നോക്കുന്ന ഈ
ഇത് ഇവിടെ ഇല്ല, അപ്പച്ചൻ പുറകെ ഇന്ന് എണീറ്റില്ല. ദേവാ അപ്പൊ അല്ല നന്ദത്ത്.
ആ
എന്തോ
മാളു മാളു അപ്പുനെ നോക്ക്, മാളു അപ്പുനെ ക്യാമറക്കകത്ത് നോക്ക്.
ദേവാ ദേവാ, സാമവേദം സാമവേദം നാവിലുണർത്തിയ ദേവാ.
ഇല ഇലയുടെ അത്ര ഒരു കുഞ്ഞു ചെടിയുടെ അത്രയുള്ള മാളും ദേവനും.
മാളു നോക്കത്തില്ല അതാ.
മാളു മാളു ക്യാമറ നോക്കിയാണ്.
മാളു ഇതിലോട്ട് നോക്കിക്കോ, ദേവൻ നോക്കിക്കോളും. മാളു ഇങ്ങോട്ട് നോക്കി,
ആ കമ്പ് നേരെ
ദേവൻ
അത് നേരെ പിടിച്ചേ.
വെച്ചേ, കമ്പ് നേരെ പിടിച്ചേ.
ചെറുതാ.
ദേവാ ദേവാ ദേവാ, ഇവിടെ ഇവിടെ.
ആണ് അപ്പുചേട്ടന്റെ ഫോട്ടോഷൂട്ടാണ് ഈ കാണുന്നത്.
എടാ നീ ഇങ്ങോട്ട് നീ ഇങ്ങോട്ട് നീ ഇങ്ങോട്ടാ.
ആ അടിപൊളി.
കൊള്ളാലോ.
ആ ഉമ്മാട് ഉമ്മാട്. ആ എടുക്കടാ. അടിപൊളി. അവനിഷ്ടമല്ല തോടുന്നു.
എടാ ഇച്ചേച്ചി അല്ലടാ, ഇച്ചേച്ചി.
ഹായ് എടുക്കടാ മാളു, അടിപൊളിയായിട്ട് ചിരിക്കുന്നടാ.
അത് കൊള്ളാം, അത് കൊള്ളാം. ദേവാ ദേവാ, മാളു മാളു മാളു, ഇങ്ങോട്ട് നോക്ക്. അത് തരാം.
അത് തരാം, നേരെ ചിരിച്ചിരിക്കും, തരും. അവന് ചുമക്കാനും സമ്മതിക്കത്തില്ല. ഒരു ഫോട്ടോ എടുപ്പ്. ഹായ്, അടിപൊളി. നീ ഇത് മാറണോടാ ബാക്ക്ഗ്രൗണ്ട്.
തിരത്താമരത്തുമ്പി, നിന്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം. ഇലക്കൂട്ടിലെ കളിക്കൊഞ്ചലേ, എന്റെ ചിത്തിരത്താമരത്തുമ്പി, നിന്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം. ഇലക്കൂട്ടിലെ കളിക്കൊഞ്ചലേ, നിന്നെ പൊട്ടുകുത്തിക്കാൻ മൈന, കണ്ണു വാലിട്ടെഴുതാൻ തത്ത, വിരുന്നേകുവാൻ പിറന്നാൾ കിളി, എന്റെ ചിത്തിരത്താമരത്തുമ്പി. ഞാവൽമരക്കാട്ടിനുള്ളിൽ ആലിപ്പഴം തേടി വരാം, ഞാലിപ്പൂവൻ വാഴത്തൊപ്പിൽ ഊഞ്ഞാലാടി പാടാം.
മാളു മാളു, ഇങ്ങോട്ട് നോക്ക്. അത് തരാം, ചിരിച്ചേ.
നിലവനച്ചോലയിലെ വെണ്ണിലാ പൂന്തിരയിൽ കൈക്കുടന്ന പൊന്നെടുക്കാൻ കൈതുഴഞ്ഞു പോകാം.
ദാണ്ടെ.
നിഴലായി നിലാവിനോടെ നിറസ്നേഹരാവിനോടെ നിന്റെ പുഞ്ചിരിയിൽ ആയിരം പൂവിരിയും. എന്റെ ചിത്തിരത്താമരത്തുമ്പി, നിന്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം. ഇലക്കൂട്ടിലെ കളിക്കൊഞ്ചലേ, എന്റെ ചിത്തിരത്താമരത്തുമ്പി. ആ തെന്നലൊന്ന് മുത്തമിട്ടാൽ കാട്ടുമൂളം പാട്ടലിയും, സ്നേഹമഴ വില്ലു കണ്ടാൽ വിടമയിലാടും. മരമുകൾ കെട്ടുനഞ്ഞാൽ മോഹമഴ പൂത്തുലയും, പാലവനത്തൂവയിലാ മേലെ വാനിൽ മായും. പാടാൻ മറന്ന രാഗം ഇനി നമ്മൾ ചേർന്നു പാടും. അതു ചെമ്പനി നീ
ഫോട്ടോ എടുക്കാം. അല്ല, ഇരിക്കണ്ട, താഴെ നിന്നോ എന്നാ, താഴെ നിന്നോ, താഴോട്ട് നിക്ക്,
പൂവുകളായി
താഴെ നിന്നാലും മതി, ഇരുന്നില്ലേലും കുഴപ്പമില്ല.
താഴോട്ട് നിക്ക്.
നാലെന്ന് ഇങ്ങനെ കാണിച്ചാ മതി. വേണ്ടേ? എടി ബർത്ത്ഡേ നാലാമത്തെ അല്ലേ?
എടാ കമുക് വരണം, അതാ ഉദ്ദേശം.
ഏ ഏ
ആ ആ നീ അവിടെ നിന്നോ, നീ നാലെന്ന് പറ.
ആ എവിടെ എവിടെങ്കിലും ഇങ്ങനെ കാണിച്ചാ മതി.
നാലെന്ന് ഇങ്ങനെ കാണിക്ക്, നാലെന്ന് വിരല്, നാല് വിരല്
നാല് വിരല്
നോർക്ക്, മൊത്തം നോർക്ക്.
നിവർക്ക്.
ആ
ആ അങ്ങനെ എന്നിട്ട് ഇങ്ങോട്ട് നോക്കി ക്യാമറയിൽ.
നിവർത്തി കാണിക്ക്. ആ മിടി. കൈ കൈ ഇങ്ങനെ മുമ്പോട്ട് നീട്ടി വൈ, ഇങ്ങനെ വൈ. ആ വെരി ഗുഡ്.
ആ ഇലയുടെ മറ കൊണ്ട് കാണാതിരിക്കില്ല.
അത് ഫോട്ടോ എടുക്കുന്ന ആളിൻ്റെ അത്രേ ഉള്ളടാ, കുഞ്ഞു വിരലാടാ അതിൻ്റെ.
ഇത് മൊത്തം നിവർത്തില്ലേ? ആ ഇത് മടക്ക്,
വേണ്ട, അവളിങ്ങനെ രണ്ട് വിരൽ ഇങ്ങനെ കാണിച്ചേക്കുന്ന കണ്ടു ഞാൻ. അതാണ് വേണ്ട, നിനക്ക് നാല് വയസ്സ് ഇനി ആകാൻ പോകുന്നേ പിറന്നാളിന്.
ഇങ്ങനെ ആക്ക്. അയ്യോ ഇങ്ങനെ
ഏ അപ്പൊ എല്ലാരെയും ഈ ഫോട്ടോ കാണിക്കുമ്പോ ഇങ്ങനെ കാണിക്കുമായിരിക്കും എനിക്ക് നാല് വയസ്സായി എന്ന് പറയുന്ന പോലെ.
തിരിഞ്ഞില്ലേ ഇവിടെ, അതേ നടക്കത്തുള്ളൂ. എന്നാലേ എന്നാലേ കുഞ്ഞു കൈയുള്ള ആൾ ഇങ്ങോട്ട് നോക്കാവോ? ആ ഇങ്ങോട്ട് നോക്ക്.
അങ്ങോട്ട്
ആ ഇനി നാല് കാണിക്ക്.
നോക്കുന്നത്ര നോത്താ മതി, ഇങ്ങനെ വെച്ച് നോക്ക്. ആ ശരിക്കും തോന്നു.
അയ്യോ മൊത്തം നോക്കല്ല, അഞ്ചായി പോവും.
അത് ഈ വിരല് മാത്രം ഞാൻ കാണിക്കാം.
ഇങ്ങനെ.
മോളെ
അല്ല ഇങ്ങനെ കാണിച്ചാ മതി.
ആ ആ അത് കൊള്ളാം, അത് കൊള്ളാം.
ആ അത് സൂപ്പറാ, അത് സൂപ്പറാ.
പേരമ്മ വരണമായിരുന്നു ഇതിനൊക്കെ.
ബിന്ദു പേരമ്മയ്ക്ക് അതിൻ്റെ ഒരു ട്രിക്ക് അറിയാവുന്നു.
ഇങ്ങനെ രണ്ട് കൈ വെക്കാവൂ.
അയ്യോ അതിപ്പോ മൂന്നാ അഞ്ചായി.
ദേ അറിയാം.
ആ എന്നാ കാണിച്ചേ.
ആ മാളുവിനറിയാം, മാളുവിനറിയാം. അതെ വെരി ഗുഡ്.
രണ്ട് വിരല്.
ആ ഇപ്പൊ കറക്റ്റാ.
ആ അങ്ങനെ.
ആ ഇനി ഇപ്പുറത്തെ കാണിച്ചേ.
ആ വെരി ഗുഡ്.
ഇത് തന്നെ ഇപ്പുറത്തും വരട്ടെ.
ആ വന്നല്ലോ.
അത് തന്നെ ഇപ്പുറത്ത്.
ഇത് ഇങ്ങനല്ലേ ഇത്?
ആ അത് മടക്ക്. ആ മൂന്നെണ്ണം മടക്കിയില്ല.
ആ
ഈ ഈ വിരലോടെ മടക്കാന്.
അയ്യോ വിശക്കുന്നെന്ന് തോന്നുന്നു.
രണ്ട് രണ്ട് രണ്ട്.
ഇതിപ്പോ അഞ്ചായി. ആ ആ എടുക്ക് എടുക്ക്, കാണിക്ക് കാണിക്ക്.
അയ്യോ ആ അങ്ങനെ അപ്പുറത്തെ കൈ കൂടെ.
ആ ആ ആ ആ
അത് മൂന്നെണ്ണം പൊങ്ങി.
ഇല്ല, അവള് മടക്കി. ആ
ആ അങ്ങനെ ഇങ്ങോട്ട് തിരിച്ച് വിരലിനെ ഇങ്ങനെ വിടർത്തി.
ആ ആ ആ ആ ആ ആ ഇനി വിരലെങ്ങനെ?
ആ ആ ആ മതി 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 മതി.
ആ ഇവിടെ നോക്കി ചിരിച്ചോ, ഇവിടെ നോക്കി ചിരിച്ചോ.
ആ ഇനി ചിരിച്ചോ ചിരിച്ചോ, നല്ലതായിട്ട് ചിരിക്ക്.
അതാ അവളുടെ ചിരി. അയ്യോ ഒടിഞ്ഞു കുത്തിയ വിരൽ.
എന്റെ ചിത്തിരത്താമരത്തുമ്പി നിന്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം, ഇലക്കൂട്ടിലേ കളിക്കൊഞ്ചലേ.
ദേവ താഴെ നിന്ന് മാളിച്ചേച്ചിയുടെ ഒരു ഫോട്ടോ എടുക്കാം. താഴെ നിൽക്കാവോ? എന്റെ കാലം കൊണ്ടുപോയിട്ട് മാളിച്ചേച്ചി ഉണ്ടല്ലോ മിടുക്കായിട്ട്. എടാ ശരിയാടാ, ആ കാടിൻ്റെ അടിയിൽ നിന്നെടുക്കാം, നല്ലതായിരിക്കും. കൊച്ചിൻ്റെ കാലെ ചെരുപ്പുണ്ടല്ലോ. ഏ ആ ഷൂ ഉണ്ട്. ആ കുഴപ്പമില്ല, ഒത്തിരി അങ്ങ് പോണ്ട. ആ ശരിയാ, നല്ല കൊച്ചൻ്റെ നല്ല ഫോട്ടോ, കൊച്ചൻ്റെ ഫോട്ടോ എടുക്കാം.
അയ്യോ, അതാ പൂമ്പാറ്റയുടെ കൊമ്പ്.
ഇത് പിടിച്ചരാ.
അയ്യോ, അത് പോയപ്പോ അവിടെ മുഖം കൊണ്ടു. ആ, ഇങ്ങനെയും കൂടെ എടുക്കാം, അടിപൊളി. മാള് ഫോട്ടോ എടുക്കുന്നവരെ നല്ലതായിട്ട് നിൽക്കും. ഫോട്ടോ എടുക്കാൻ പറഞ്ഞ മാള് വേറൊരു ചിരി. മാള് നാച്ചുറലായിട്ട് സാധാരണ പോലെ ചിരിച്ചേ. സാധാരണ മാളു ഇങ്ങനെ ആ ഉണ്ടായി അങ്ങനെ സാധാരണ ചിരി. വേറെ ചിരിക്കണ്ട മാളു, ഇങ്ങനെ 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 ആക്കിയാൽ മതി. മാളുവിനോട് ചിരിക്കാൻ പറഞ്ഞ ഐ കൈ എടുത്തേ വായിന്ന്.
കൈ
ആ,
ഇങ്ങനെ ആക്കി, ഇങ്ങനെ
ഇന്നാള് ദേവന്റെ ഒരു ഫോട്ടോ എടുത്തില്ലേ ഇങ്ങനെ
ഇങ്ങനെ ആക്കിക്കേ. ചിരിക്ക്. ചിരിക്കാന്ന് പറഞ്ഞാ ഇവള് വേറൊരു ചിരി. കുറച്ചുകൂടെ ഒന്ന് ചിരിക്ക്. ആ
അങ്ങനെ ചിരിച്ചേ, ഇങ്ങനെ വാ തുറന്നിങ്ങനെ. ഇത് ബാക്ക്ഗ്രൗണ്ട് മാറ്റിയെടുക്കാൻ പോവാ. ഞങ്ങൾ നേരെ കണ്ടത്തെ ഇറങ്ങി നമ്മുടെ മണിക്കുട്ടിയുടെ കൂടെ ബർത്ത്ഡേ ഫോട്ടോഷൂട്ട്. ആളു ഉമ്മാമ്മയുടെ അടുത്ത് നിൽക്കാൻ പൂമ്പാറ്റ, ഉമ്മാമ്മയുടെ അടുത്ത് പൂമ്പാറ്റ. ആ ഉമ്മാമ്മ
മാളു അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കിക്കേ. മാളു മാളു അവിടെ നിന്ന്, മാളു അനങ്ങാതെ ഇങ്ങോട്ട് നോക്കിക്കേ.
ആളു അപ്പുനെ നോക്ക. എടാ ബാക്ക്
മാള അങ്ങോട്ട് നോക്കാം.
ആ അനങ്ങ, അങ്ങനെ നിന്നോ. ആ എന്നാ ഇവനെ പിടിക്കേ. ആ ഇനി നോക്കിയേ, അപ്പുനെ നോക്കിയേ. തല തിരിക്കാ. അങ്ങനെ അങ്ങനെ നോക്കിയോ, അങ്ങനെ അനങ്ങല്ലേ അനങ്ങല്ലേ.
പതുക്കെ സ്ലോ മോഷനിലൊന്ന് ശരിയേ. ദേ ഇവിടെ വേറൊരാൾ ഫോട്ടോഷൂട്ട്, നന്ദു വിത്ത് മണിക്കുട്ടി.
എന്നെ തൊടാനേ സമ്മതിക്കില്ല. ഞാൻ
നീ ദേവന്റെ ഫോട്ടോ എടുക്കണ്ടേ? എടാ അവനെ എടുക്കണമെന്ന് നിക്കോ ദേവന്റെ ദേവൻ ചേച്ചിയുടെ അടുത്ത്. ആ അവന്റെ കാലേ മുള്ളു കൊള്ളുന്ന പരിപാടിക്കൊന്നും അവനില്ല.
നോക്കിയേ മാളു,
അയ്യോ ഞങ്ങളുടെ പൂമ്പാറ്റ ചുമക്കുന്നു.
കുറച്ചിങ്ങോട്ട് വന്നേ. മാളു മാളു മാളു
മാളു അപ്പച്ചേട്ടനെ നോക്ക്,
കുറച്ചിങ്ങോട്ട് വന്നേ. ആ അവിടെ നിന്ന്, അവിടെ നിന്ന്, അവിടെ നിന്ന്.
ഇച്ചിരി ബാക്ക്ഗ്രൗണ്ടോട് പറഞ്ഞേ അപ്പു. Hi ഹായ്, സൂപ്പർ.
ആ അങ്ങനെ
ഇവിടെ ഇരിക്കാവോ?
ആ ഇരുന്നോ, ഇച്ചിരി ബാക്ക്ഗ്രൗണ്ടോട് വരണം.
മാളു ദേ ഇങ്ങനെ വെച്ചേ, ഇങ്ങനെ വെച്ചേ.
ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് പോവും.
ആ അങ്ങനെ വെച്ചേ.
നീ പശുവിനെയും കൂടെ വരുന്ന പോലെ ഇപ്പുറത്തുനിന്ന് എടുക്ക്.
ആ നോക്കിയേ.
അപ്പുച്ചേട്ടൻ ഇവിടെ കിടന്നു ഫോട്ടോ എടുത്തെടുത്ത്.
ഇതാണ് guys behind the scene.
അതെ ക്യാമറ നേരെ വെക്കുമ്പോഴത്തേക്ക് അവള് മോൻ മാറ്റും.
ഈ ചിരി നോക്ക്.
ആ, ഇവിടെ ദേ ഒരാള് തിരിഞ്ഞിരിക്കുന്നു ഫോട്ടോ എടുക്കാൻ. തിരിഞ്ഞിരുന്ന് ചിരിക്കും. പഠിക്കുവാണോ? ഏ, ക്യാമറയ്ക്ക് മുന്നിൽ എങ്ങനെ പോസ്റ്റ് ചെയ്യണമെന്ന് പഠിക്കുന്ന ദേവൻ. എടാ വേണ്ടടാ, പശുവിൻ്റെ അടുത്ത് പോന്നടാ. മാളു ഉമ്മാമ ഉമ്മാമ ബാക്കി വരുന്ന പോലെ നിന്നെ ഇങ്ങോട്ട് വന്നേ.
ഞാൻ
വേണ്ട വേണ്ട, ഇവിടെ നിന്നെടുക്ക.
പക്ഷെ
ദാ ഇവിടെ നിന്നെടുക്ക. നേരം ദേ പശുവും ബാക്കി വരും, മാളുക്കുട്ടിയും വരും. കണ്ടോ?
വീഡിയോ എടുത്താലോ?
വരുന്നു വരുന്നു.
ഞാനിപ്പോ വീഡിയോ എടുത്തെടുത്ത് പോയി മുള്ളുവേലിയെ കയറി. ദേവൻ നിക്കോ മാളു ചേച്ചിയുടെ അടുത്ത്?
അത് കൊള്ളാം, അത് കൊള്ളാം.
മാളു മാളു ഇങ്ങോട്ട് നോക്ക്. അത് തരാം. ചിരിച്ചേ. ദാണ്ടെ.
തരാം, നേരെ ചിരിച്ചിരിക്കും, തരും. അവന് ചുമക്കാനും സമ്മതിക്കുന്നില്ല. ഒരു ഫോട്ടോ എടുക്ക. അടിപൊളി
നിന്നെ പൊട്ടുകുത്തിക്കാൻ മൈന, കണ്ണു വാളിട്ടെഴുതാൻ തത്ത, വിരുന്നേകുവാൻ പിറന്നാൾ കിളി, നിന്റെ ചിത്തിരത്താമരത്തുമ്പേ.
ഫോട്ടോഷൂട്ട്.
ഇതാണ് ഗൈസ് ഇതിന്റെ behind the scenes.
നീ ആ നീ അങ്ങനെ പറഞ്ഞെടുത്തോ.
നിന്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം, ഇലക്കൂട്ടിലെ കളിക്കൊഞ്ചലേ, നിന്നെ പൊട്ടുകുത്തിക്കാൻ മൈന, കണ്ണു വാലിട്ടെഴുതാൻ തത്ത, വിരുന്നേകുവാൻ പിറന്നാൾ കിളി, എന്റെ ചിത്തിരത്താമരത്തുമ്പേ. ഞാവൽ മരക്കാട്ടിനുള്ളിൽ ആലിപ്പഴം തേടി വരാം, ഞാലിപ്പൂവൻ വാഴത്തൊപ്പിൽ ഊഞ്ഞാലാടി പാടാം, നീലവാനച്ചോലയിലെ തേനിലാ പൂന്തിരയിൽ കൈക്കുടന്ന പൊന്നെടുക്കാൻ കൈതുഴഞ്ഞു പോകാം, നിഴലായി നിലാവിനോടെ നിറസ്നേഹരാവിനോടെ നിന്റെ പുഞ്ചിരിയിൽ ആയിരം പൂവിരിയും. എന്റെ ചിത്തിരത്താമരത്തുമ്പി, നിന്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം, ഇലക്കൂട്ടിലെ കളിക്കൊഞ്ചലേ, എന്റെ ചിത്തിരത്താമരത്തുമ്പി. ആ തെന്നലൊന്ന് മുത്തമിട്ടാൽ കാട്ടുമൂളം പാട്ടലയും, സ്നേഹമഴവില്ലു കണ്ടാൽ വേടമയിലാടും. മരമുകൾ കെട്ടുലഞ്ഞാൽ മോഹമഴ പൂത്തുലയും, പാലവനത്തൂവയിലാ മേലെ വാനിൽ മായും. പാടാൻ മറന്ന രാഗം ഇനി നമ്മൾ ചേർന്നു പാടും, അതു ചെമ്പനി നീർ പൂവുകളായി പൊഴിയും. എന്റെ ചിത്തിരത്താമരത്തുമ്പി, നിന്റെ കുട്ടിക്കുറുമ്പെനിക്കിഷ്ടം. ഇലക്കൂട്ടിലെ കളിക്കൊഞ്ചലേ, നിന്നെ പൊട്ടുകുത്തിക്കാൻ മൈന, കണ്ണുവാലിട്ടെഴുതാൻ തത്ത, വിരുന്നേകുവാൻ പിറന്നാൾ കിളി, എന്റെ ചിത്തിരത്താമരത്തുമ്പേ.